നമസ്കാരം. ഭാര്യയെയും ഭാര്യയുടെ കാമുകനെയും വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്ന് തലയറുത്തെടുത്ത് സഞ്ചിയിലാക്കി 3.5 മണിക്കൂറോളം ബസ് യാത്ര ചെയ്ത് ഭർത്താവ് പോലീസിൽ കീഴടങ്ങി. തമിഴ്നാട്ടിലെ Kallakurichi യിലാണ് ഞെട്ടിക്കുന്ന സംഭവം. മലൈക്കോട്ടം സ്വദേശി കോളഞ്ചിയാണ് ഭാര്യ ലക്ഷ്മിയെയും ലക്ഷ്മിയുമായി അടുപ്പത്തിലുണ്ടായിരുന്ന തങ്കരാജനെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: വ്യാഴാഴ്ച രാത്രി വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ലക്ഷ്മിയെ പുലർച്ചെ തന്റെ ഭർത്താവായ കൊളഞ്ചി കണ്ടെത്തിയത് വീടിന്റെ ടെറസിൽ തങ്കരാജനൊപ്പമാണ്. ഇത് കണ്ട പ്രകോപിതനായ കൊളഞ്ചി കയ്യിലുണ്ടായിരുന്ന അരിവാൾ ഉപയോഗിച്ച് ഇരുവരെയും വെട്ടിക്കൊല്ലുകയായിരുന്നു. ലക്ഷ്മിയുടെയും തങ്കരാജിന്റെയും ശരീരങ്ങളിൽ അതിക്രൂരമായ മുറിവുകളുണ്ടായിരുന്നു. കൊലപ്പെടുത്തിയതിനു ശേഷം ഇരുവരുടെയും തലകൾ അറുത്തെടുത്ത് സഞ്ചിയിലാക്കി കൊളഞ്ചി ബസ്സിൽ യാത്ര ചെയ്ത് ഏകദേശം 3.5 മണിക്കൂറോളം സഞ്ചരിച്ച് വെല്ലൂർ സെൻട്രൽ ജയിലിന് മുന്നിലെത്തി പോലീസിന് മുന്നിൽ കീഴടങ്ങിയായിരുന്നു. കൂലിപ്പണിക്കാരനായ തങ്കരാജുമായി ലക്ഷ്മിക്ക് ഏറെ നാളായി അടുപ്പമുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൊളഞ്ചി ഭാര്യ ലക്ഷ്മിക്ക് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും എന്നാൽ ഇവയെല്ലാം അവഗണിച്ച് ഇരുവരും തമ്മിലുള്ള അടുപ്പം തുടർന്നത് കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് 3 മക്കളാണുള്ളത്. സംഭവം അറിഞ്ഞത് മുതൽ പ്രദേശത്ത് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൊലപാതകത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ചുവെന്ന് സംശയിക്കുന്ന അരിവാളും പോലീസ് കണ്ടെടുത്തു. പ്രതി കൊളഞ്ചിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും കൊലപാതകത്തിന്റെ കാരണം എന്താണെന്നും മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി.